തൈക്കാട് അയ്യ ഗുരു 1814-ൽ ജനിച്ച് 1909-ൽ അന്തരിച്ചു. ജനനം തമിഴ്നാട്ടിലെ നഗലപുരമാണ്. മുത്തുകുമാരൻ അച്ഛനും രുക്മിണി അമ്മാൾ മാതാവും കമലമ്മാൾ പത്നിയുമാണ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവായി അറിയപ്പെടുന്നത് തൈക്കാടയ്യയാണ്. ശിവരാജയോഗി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. തൈക്കാടയ്യയുടെ യഥാർത്ഥ പേരാണ് സുബ്ബരായർ. ചട്ടമ്പിസ്വാമികളുടെ ഗുരുനാഥനാണ് ഇദ്ദേഹം. ഗുരുവിന്റെ ഗുരു എന്ന് വിശേഷിപ്പിക്കുന്ന നവോത്ഥാന നായകനാണ് തൈക്കാടയ്യ. ശ്രീനാരായണ ഗുരുവിന്റെ രണ്ടാമത്തെ ഗുരുവാണ് തൈക്കാടയ്യ. യോഗയിൽ പ്രാവീണ്യം നേടിയ നവോത്ഥാന നായകനാണ് തൈക്കാടയ്യ. തൈക്കാടയ്യാവിന്റെ യോഗ പരിശീലകനായിരുന്നു സച്ചിദാനന്ദ സ്വാമികൾ. ശ്രീനാരായണ ഗുരു മരുത്വാമലയിലേക്ക് പോയത് തൈക്കാടയ്യയുടെ ഉപദേശപ്രകാരമാണ്. ഹഠയോഗോപദേഷ്ട എന്നറിയപ്പെടുന്നത് തൈക്കാടയ്യയാണ്. ചട്ടമ്പിസ്വാമികളെയും ശ്രീനാരായണ ഗുരുവിനെയും യോഗാവിദ്യകൾ അഭ്യസിപ്പിച്ചത് തൈക്കാടയ്യയാണ്. വരേണ്യവർഗം അയ്യാഗുരുവിനെ വിളിച്ചിരുന്ന പേരാണ് പണലിപ്പറയൻ. ഏത് നവോത്ഥാന നായകന്റെ പിതാവാണ് ശ്രീലങ്കയിൽ ജോലി ചെയ്തിരുന്നത്? തൈക്കാട് അയ്യാസ്വാമികളുടെ പിതാവായ മുത്തുകുമാരനാണ് ശ്രീലങ്കയിൽ ജോലി ചെയ്തിരുന്നത്. വെള്ളപ്പട്ടാരക്കാരുടെ മെസ് സെക്രട്ടറിയും മാഗ്രീഗർ എന്ന ദ്വരയുടെ തമിഴ് ട്യൂട്ടറുമായിരുന്നു തൈക്കാടയ്യ. ശിവരാജയോഗം എന്ന യോഗവിദ്യയുടെ ആചാര്യനായിരുന്നു തൈക്കാടയ്യയുടെ ശിഷ്യനായിരുന്നു സ്വാതി തിരുനാൾ. ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന പ്രസിദ്ധമായ മുദ്രാവാക്യം തൈക്കാടയ്യയുടെ ശിഷ്യനായ ശ്രീനാരായണ ഗുരുവിന്റേതാണ്. തൈക്കാടയ്യയുടെ പ്രധാന കൃതികളാണ് പഴനി വൈഭവം, രാമായണം പാട്ട്, ഹനുമാൻ പാമലൈ, എന്റെ കാശിയാത്ര, ബ്രഹ്മോത്തരകാണ്ഡം, തിരുവരുവൂർ മുരുകൻ, ഉജ്ജയിനി മഹാകാളി, പഞ്ചരത്നം, കുമാരകോവിൽ കുറവൻ. തൈക്കാടയ്യ സമാധിയായ വർഷമാണ് 1909 ജൂലൈ 20.